Story Sheethal Krishna. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. ഭാര്യ. വീടിൻ്റെ മുറ്റത്ത് വന്ന് വണ്ടി നിർത്തി ഇരുവരും ഇറങ്ങി. പിറകിൽ തന്നെ മുകേഷുണ്ട്. എന്ത് ഭംഗിയല്ലേ ഇവിടെ കാണാൻ. ശ്രീബാലെ കോളടിച്ചല്ലോ. മുകേഷ് ചുറ്റും ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ ശ്രീ പതിയെ ചിരിച്ചു. അവിടെ ശ്രീയുടെ വീടിന് പുറകിലാണ് കനാലെങ്കിൽ ഇവിടെ വീടിൻ്റെ വലതുവശത്തൂടെയാണ് കനാല് പോകുന്നത്. അതിനപ്പുറം പമ്പ് ഹൗസും. അതുകൊണ്ട് തന്നെ എപ്പോഴും വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കാം. പിന്നാമ്പുറത്തേക്ക് ചെന്നാലോ പുഴയോരത്തേക്കുള്ള ചെറിയ ഇടവഴി കാണാം. അവിടെ നിന്ന് നോക്കിയാൽ പുഴയുടെ ഭംഗി മുഴുവനായിട്ടും കാണാം. അടുക്കളവാതിക്കൽ നിന്ന് ശ്രീബാല വിടർന്ന കണ്ണുകളോടെ നോക്കുമ്പോൾ പിന്നിൽ നിശ്വാസം പതിഞ്ഞു. ഇഷ്ടമായോ? സേതുവിൻ്റെ സ്വരം കേൾക്കെ അവൾ തിളങ്ങുന്ന കണ്ണുകളോടെ പതിയെ തലയാട്ടി. നീ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ നിൽക്ക്, ഞാൻ പോയി അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരാം. സേതു ശ്രീബാലയോട് പറഞ്ഞുകൊണ്ട് ഓട്ടോയെടുത്ത് മുകേഷിനൊപ്പം ടൗണിലേക്ക് പോയി. അവൾ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. തൊട്ടപ്പുറം ഒരു വീടുണ്ട്. അവിടെ ഒരു ചേച്ചി പിന്നാമ്പുറത്ത് നിന്നും മീൻ വെട്ടുന്നത് കാണെ ശ്രീബാല കുഞ്ഞിനെ എടുത്ത് വേദിക്കിൽ ചെന്ന് നിന്നു പരിചയപ്പെടാൻ. അവർ മീൻ കഴുകിയ വെള്ളം തെങ്ങിൻ തൈക്ക് ഒഴിക്കാനായി എഴുന്നേൽക്കുമ്പോഴാണ് ശ്രീബാലയെ കാണുന്നത്. അവർ നോക്കുന്ന കണ്ടപ്പോൾ ശ്രീബാല ചിരിച്ചു. നിങ്ങളാണോ ഈ വീട് പുതുതായിട്ട് വാടകയ്ക്കെടുത്ത്? ആ ചേച്ചി ഭംഗിയായി ചിരിച്ചു. ശ്രീബാല അതേന്ന് തലയാട്ടി. എന്താ മോളുടെ പേര്? ആ ചേച്ചി മീൻചട്ടി പുറത്തു വച്ചിരിക്കുന്ന അമ്മിക്കല്ലിൻ്റെ മുകളിൽ വച്ചുകൊണ്ട് ചോദിച്ചു. ശ്രീബാല. ശ്രീ പതിയെ പരിചയപ്പെടുത്തി. ഞാൻ ലളിത, നിങ്ങളെ അപ്പുറത്തെ റെയിൽവേക്ക് അടുത്താണല്ലേ? ആ ചേച്ചി ആരോ പറഞ്ഞ ഓർമ്മയിൽ ചോദിച്ചപ്പോൾ അതേന്ന് തലയാട്ടി. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ഇന്നലെ വന്നിരുന്നു. അയാളാ പറഞ്ഞത് എൻ്റെ കെട്ടിയനും അങ്ങേര് നല്ല കൂട്ടാ. ലളിത ചേച്ചി പെട്ടെന്ന് തന്നെ അടുക്കുന്ന കൂട്ടത്തിലാണ്. നന്നായിട്ട് സംസാരിക്കുന്ന ഒരു പ്രകൃതം. ഒരു കേൾവിക്കാരിയെ കിട്ടിയാൽ മതി പുള്ളിക്കാരിക്ക്. വേലി തുറന്ന് അങ്ങോട്ടേക്ക് വിളിച്ചു. പതിയെ മടിയോടെയാണെങ്കിലും അങ്ങോട്ടേക്ക് ചെന്നു. അകത്തേക്കൊരു കസേര വലിച്ചിട്ടിരിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും പുള്ളിക്കാരി വെട്ടിവെച്ച മീൻ കല്ലുപ്പിൽ കുറച്ചു നേരം ഇട്ടു വച്ചു. എന്നിട്ട് കൈ നല്ലോണം ലെഗ് സോപ്പിട്ട് കഴുകി ഹാളിലേക്ക് വന്നു. തങ്ങളുടെ പോലെ തന്നെ കുഞ്ഞൊരു വീട്, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു വീട്. മോളുടെ കെട്ടിയോൻ സ്നേഹ ബസ്സിലെ ഡ്രൈവറാണെന്ന് ഇവിടുത്തെ കെട്ടിയോൻ ഇന്നലെ രാത്രി പറയണ കേട്ടു. ആ ചേച്ചി ഒരു കസേരയിട്ട് വന്ന് അടുത്തിരുന്നു. ശ്രീ അതേന്ന് തലയാട്ടി. കണ്ണുകൾ മേശമേൽ വലിച്ചിട്ട കുറേ പുസ്തകങ്ങളിലുടക്കി. അത് കാണെ ചേച്ചി തലയിൽ കൈവച്ചുപോയി.
ഇവിടുത്തെ സന്താനത്തിൻ്റെയാ. രാവിലെ ക്ലാസ്സിൽ പോകുന്നതിൻ്റെ തിരക്കാ മോളെ ഇതെല്ലാം. മോളാണോ ചേച്ചി? കുഞ്ഞിനെ ഒന്നുകൂടെ മടിയിലിരുത്തിക്കൊണ്ട് അവൾ ചോദിച്ചു. ആ അതേ മോളെ, ഈ കൊല്ലം ഒൻപതിലോട്ടാ. ചേച്ചി അതും പറഞ്ഞ അരികിൽ വന്നിരുന്നു. വാവയെ എടുക്കണമെന്നുണ്ട് ചേച്ചിക്ക്. പക്ഷെ കയ്യിൽ മീൻമണം ഉള്ളത് കൊണ്ട് പുള്ളിക്കാരിക്ക് മടിയാണ്. വൈകിട്ട് പണിയൊക്കെ ഒതുക്കി മോള് സ്കൂളിൽ പോയി വന്നിട്ട് അങ്ങോട്ട് വരാം. ഇപ്പൊ കണ്ടില്ലേ, പിടിപ്പത് പണിയാ മോളെ. പിന്നെ കൈയൊക്കെ മീനാറ്റുവാ. അവർ കുഞ്ഞിനെ കളിപ്പിക്കുന്ന പോലെ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രീ അതിനൊന്ന് ചിരിച്ചതേയുള്ളൂ. അവരെഴുന്നേറ്റ് മേശയിൽ വലിച്ചിട്ട ബുക്കെല്ലാം ഒതുക്കി വെച്ചു. ശ്രീ എല്ലാം ചിരിയോടെ നോക്കിയിരുന്നു. പെട്ടെന്ന് ബുക്കിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഇന്നത്തെ പത്രം നിലത്തേക്ക് വീണു. പരിചയമുള്ളൊരു മുഖം കാണെ ശ്രീ ആ പത്രം പതിയെ കുനിഞ്ഞെടുത്തു നോക്കി. മൃഗീയമായൊരു കൊലപാതകം. ജാമ്യത്തിലിറങ്ങിയ പ്രതി വീണ്ടും അറസ്റ്റിൽ. ഒരാൾ അതീവ ഗുരുതര നിലയിൽ. വലിയ തലക്കെട്ടോടെ കണ്ട വാർത്തയ്ക്ക് താഴെ രജിതയുടെ ചിത്രം കാണെ ശ്രീബാലയുടെ കണ്ണുകൾ പെടഞ്ഞു. അവൾ ഞെട്ടലോടെ അതിലേറെ വിറയലോടെ ആ പത്രം നോക്കി. താഴെ അബിയുടെ ചിത്രം, ഒപ്പം ഗുരുതര പരിക്കെന്ന് പറഞ്ഞിരിക്കുന്നത് ശ്രീകാന്തിന്. എന്താലേ നാട്ടിലെ ഓരോരോ വാർത്തകൾ. ഇത് ചെയ്തതൊരു പെണ്ണാണെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ലളിത ചേച്ചി എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ശ്രീബാല പകപ്പോടെ ആ വാർത്ത വായിക്കുകയാണ്. വല്ലാത്ത നെഞ്ചിടിപ്പോടെ അവൾ ആ പത്രം അവിടെ വെച്ചു. ശ്രീ, ശ്രീ. അപ്പുറത്തു നിന്നും സേതു വിളിക്കുന്ന കേൾക്കെ ശ്രീബാല ഓർമ്മയിൽ നിന്നും ഉണർന്നു. ആ, മോളുടെ ആള് വന്നല്ലോ. ലളിത ചേച്ചി ചിരിക്കുന്നുണ്ട്. അവരോട് യാത്ര പറഞ്ഞ് പെട്ടെന്ന് തന്നെ ശ്രീ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി വീട്ടിലേക്ക് നടന്നു. നീ ഇതെവിടെ പോയതാ? അകത്തേക്ക് കയറി വന്നപ്പോഴേ സേതു സംശയത്തോടെ നോക്കുന്നുണ്ട്. ഞാനൊന്ന് അപ്പുറം വരെ പോയതാ. വലിയ തെളിച്ചമില്ലാത്ത മറുപടി കണ്ടപ്പോഴേ എന്തോ പന്തികേട് തോന്നി സേതുവിന്. അവൻ വാങ്ങിച്ച സാധനങ്ങൾ കാണിച്ചു കൊടുത്തിട്ടൊന്നും അവളുടെ മുഖം തെളിയുന്നില്ല. മുകേഷ് ഉള്ളത് കൊണ്ട് തന്നെ ഒന്നും ചോദിക്കാനും പോയില്ല സേതു. ഞാനെന്താ ഇറങ്ങുവാ, പെട്ടെന്ന് വരാം. സാധനങ്ങൾ ഒതുക്കി വെക്കാൻ മുകേഷ് സഹായിച്ചു. നേരെ ഉച്ചയോടടുത്തപ്പോഴാണ് മുകേഷ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. അവൻ ചോറും കറിയും വീട്ടിൽ നിന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടാ പോകുന്നത്. അവൻ പോകുന്നത് നോക്കി നിന്നു. പോയി കഴിഞ്ഞപ്പോൾ സേതു അകത്തേക്ക് കയറി. അകത്ത് ചെല്ലുമ്പോൾ എന്തോ ആലോചനയിൽ കട്ടിലിരിക്കുകയാണ് ശ്രീബാല. അടുത്ത് കുഞ്ഞിരുന്ന് കളിക്കുന്നുണ്ട്. ശ്രീ, എന്താ അതിൻ്റെ പ്രശ്നം? സേതു ഗൗരവത്തിൽ ചോദിച്ചു. അത്ര നേരം ഏതോ ഓർമ്മയിലിരുന്നവൾ അവൻ്റെ ശബ്ദം കേൾക്കെ ഞെട്ടലോടെ അവനെ നോക്കി. പറ, എന്താ ഇങ്ങനെ മുഖം മാറിയിരിക്കുന്നത്? സേതു കൈകൾ പിണച്ചു കെട്ടി ഭിത്തിയിലേക്ക് ചാരിയിരുന്നു. അവളൊന്നും മിണ്ടാതെ മുഖം കുനിച്ചിരുന്നതേ ഉള്ളൂ. സേതുവിന് അത് കാണെ ദേഷ്യവും സങ്കടവും വന്നു. അവൻ അരികിൽ വന്നിരുന്ന് ആ മുഖത്തെ കുറ്റുനോക്കി. നിനക്ക് കാര്യം പറഞ്ഞിട്ട് മിണ്ടാതിരുന്നൂടെ?
അവൻ്റെ ദയനീയ ഭാവം കണ്ടപ്പോൾ ശ്രീക്ക് പാവം തോന്നി. അവൾ പുഞ്ചിരിയോടെ ആ കൈകളിൽ പിടിച്ചു. ഒന്നുമില്ല സേതുട്ടാ, ഞാനൊരു വാർത്തയറിഞ്ഞു. അത് കേട്ടപ്പോൾ ഉണ്ടായൊരു ഷോക്കാ. സേതുവിൻ്റെ നെഞ്ചിലേക്ക് ചുരുങ്ങി ശ്രീബാല. അവൾ ഇരു കൈകൾ കൊണ്ടും അവനെ വരിഞ്ഞു മുറുക്കി. പെട്ടെന്നായതുകൊണ്ട് അവനൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവൻ്റെ ചുണ്ടിൽ കുസൃതി വിരിഞ്ഞു. ഇങ്ങനെയാണെങ്കിൽ ഇടയ്ക്ക് ഷോക്കിംഗ് ന്യൂസൊക്കെ കാണുന്നത് നല്ലതാ കേട്ടോ. കുസൃതിയോടെ തന്നെ ചേർത്ത് പിടിച്ചു പറയുന്ന കേൾക്കെ കണ്ണുരുട്ടി ആളെ നോക്കി. ശേഷം ആ നെഞ്ചിൽ പിടിച്ച് പിറകിലേക്ക് തള്ളി. ഓ, എൻ്റെ നെഞ്ച് പോയി. അവൻ നെഞ്ചൊഴിഞ്ഞപ്പോൾ അവളും ചിണുങ്ങലോടെ ആ നെഞ്ച് തടവി കൊടുത്തു. പത്രത്തിൽ കണ്ടു ഞാൻ. പറഞ്ഞു തുടങ്ങുമ്പോഴേ സേതുവിൻ്റെ നെഞ്ചിരിപ്പേറി. അവൻ പകപ്പോടെ അവളെ നോക്കി. രജിത, അവള് അവള് രണ്ടുപേര്. പാതിയിൽ നിർത്തിയപ്പോഴാണ് അവന് സമാധാനമായത്. രജിതയാണ് രണ്ടും ചെയ്തത് എന്ന് സമ്മതിച്ചിരിക്കുന്നു. സേതു മുഖത്തൊരു തെളിച്ചം വരുത്തി. എന്തിനാ നമ്മുടെ ജീവിതത്തിൽ അതെല്ലാം പറയുന്നേ? ഒന്നും വേണ്ട, ഒന്നും. നീയും ഞാനും നമ്മുടെ കുഞ്ഞും, അത് അത് മാത്രം മതി. സേതു അവളെ ശാസനയോടെ നോക്കി. ശ്രീബാല നിറഞ്ഞ കണ്ണുകളോടെ തലയാട്ടി. അപ്പോഴേക്കും സേതു അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് ആ നെറ്റിയിൽ അമർത്തി മുത്തി. അവൻ്റെ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കിയിരുന്നു. എന്താ വന്നപ്പോൾ തൊട്ടൊരു ഗൗരവം? ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞു. എന്നിട്ടും അജയൻ്റെ മുഖത്തെ ഗൗരവം മാറാതെ നിൽക്കുന്ന കാണെ അനു പരിഭവത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നിനക്ക് വെറുതെ തോന്നുന്നതാ. അജയൻ അലസമായി പറഞ്ഞു നിർത്തി. പക്ഷേ അവൻ്റെ മുഖം കണ്ടാ അറിയാം മറ്റെന്തോ ആണെന്ന്. കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല, ഇപ്പോഴേ എന്നോട് കളവ് പറഞ്ഞു തുടങ്ങിയല്ലേ, കൊള്ളാം. അനുവിന് നന്നായി ദേഷ്യം വന്നു. അവൾ ദേഷ്യത്തോടെ ഒന്ന് ഇരുത്തി നോക്കിയിട്ട് ചവിട്ടിത്തുള്ളി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒപ്പം വാതിൽ വലിച്ചടയ്ക്കാനും മറന്നില്ല. ഓ, ഏത് നേരത്താണോ എന്തോ. അവളുടെ പോക്ക് കാണി അജയൻ നെറ്റിയിൽ കൈയടിച്ചു. ശേഷം പതിയെ പുറത്തേക്കിറങ്ങി. അടുക്കളയിലാണ് കക്ഷി. വലിയ ശബ്ദത്തിൽ പാത്രം എടുത്തിടുകയും മറ്റും ചെയ്യുന്നുണ്ട്. അവൻ പുഞ്ചിരിയോടെ അടുക്കളയിലേക്ക് നടന്നു. അല്ല അനുവേ, ഈ കേരളത്തിലുള്ള പെണ്ണുങ്ങളുടെ മുഴുവൻ സ്വഭാവമാണോ ദേഷ്യം വന്നാൽ അത് പാത്രത്തോട് തീർക്കുക എന്നത്? അജയൻ പിന്നിൽ നിന്നും പുണർന്നുകൊണ്ട് ചോദിച്ചതും അവനെ ഒറ്റ തള്ളു വെച്ചു കൊടുത്തു അനു. മര്യാദക്കൊക്കെ മാറിയെന്നു. അനു ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ നോക്കി. അവളുടെ ഭാവം കണ്ടപ്പോൾ പേടിച്ചു പോയി. പെണ്ണ് സീരിയസ് ആണ്. അജയൻ മുഖത്ത് വിഷമം വരുത്തി അരികിൽ വന്നിരുന്നു. ഇങ്ങനെ കരയാനും മാത്രം ഞാനൊന്നും ചെയ്തില്ല. അജയൻ കൈമലർത്തി. അനു കൂർപ്പിച്ചൊരു നോട്ടം കൊടുത്തു. എന്നോട് കള്ളം പറയുന്നവരെ എനിക്ക് കാണണ്ട. അനു തീർച്ചപ്പെടുത്തി തിരിഞ്ഞതും അവൻ്റെ കൈകൾ അവളെ വരിഞ്ഞു മുറുക്കി. എനിക്ക് കാണണമെങ്കിലോ?
അവൻ്റെ നിശ്വാസം ചെവിയിൽ പതിയെ ഒന്ന് പുളഞ്ഞുവെങ്കിലും അവൾ കൂർപ്പിച്ചൊരു നോട്ടം വച്ചു കൊടുത്തു. എന്ത്? അവളുടെ ചുണ്ടുകളും കൂർത്തു. എല്ലാം. അജയൻ ടോപ്പിനിടയിലൂടെ കൈ കടത്തിയപ്പോൾ ആ കൈക്കിട്ടൊരടി വെച്ചു കൊടുത്തു അനു. എന്നാ പറ, എന്താ കാര്യം? അനു തിരിച്ചു നിന്ന് തോളിൽ കൈയിട്ട് അവനെ നോക്കി ചോദിച്ചു. എന്തോ ശ്രീബാലയെ അങ്ങനെ ഒരവസ്ഥയെ കണ്ടപ്പോൾ പഴയതൊക്കെ ഓർമ്മ വന്നിടും, അതാ. അജയൻ ഒടുവിൽ ഗതികെട്ട് പറഞ്ഞുപോയി. ആരുടെ അടുത്ത് വേണമെങ്കിലും പിടിച്ചു നിൽക്കാം, പക്ഷേ ഈ കുരുപ്പെല്ലാം കണ്ടുപിടിച്ചിട്ട് അടങ്ങും. ഇതായിരുന്നു ഞാൻ കരുതി എന്നെ വേണ്ടെന്നു. അനു ചുണ്ടു പിളർത്തി. അത് കേട്ടപ്പോൾ അജയന് ചിരിയാ വന്നത്. ഞാനിവിടെ സീരിയസ് ആയിട്ട് ആലോചിച്ച് കൂട്ടുമ്പോൾ അവളുടെ ചിന്ത പോയ വഴി കണ്ടില്ലേ, അവളെ വേണ്ട പോലും. അജയൻ പൊട്ടിച്ചിരിയോടെ അവളെ എടുത്തുയർത്തി. വേണമല്ലോ, എല്ലാം വേണം. അവൻ വഷളൻ ചിരിയോടെ പറഞ്ഞതും അനുവിൻ്റെ മുഖം ചുവന്നുപോയി. അവളെയും പൊക്കിയൊന്ന് കറക്കി റൂമിലേക്ക് നടക്കുമ്പോൾ അവളിൽ നിന്നും കൊഞ്ചലോടെയുള്ള ചിരി വിരിഞ്ഞിരുന്നു. അവളും ആ കഴുത്തിലേക്ക് കൈയിട്ട് മുഖം പൂഴ്ത്തിയിരുന്നു.